കേരളത്തിലെ പോളിടെക്നിക്കുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച തെറ്റായ പ്രചരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി നടക്കുന്നത്. ഒറ്റപ്പെട്ട ചില വിജയങ്ങൾ ചൂണ്ടിക്കാട്ടി കെ എസ് യുവും എം എസ് എഫും വൻ വിജയം നേടിയതായ പ്രചരണമാണ് ചില കേന്ദ്രങ്ങൾ വ്യാപകമായി പടച്ചുവിട്ടിരിക്കുന്നത്. ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമായ പ്രചരണമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടന്ന അൻപത്തിയഞ്ച് പോളിടെക്നിക്കുകളിൽ നാൽപ്പത്തിയാറിടത്തും എസ് എഫ് ഐ ആണ് യൂണിയൻ നേടിയിരിക്കുന്നത്. പതിവ് പോലെ ഒറ്റയ്ക്ക് നേടിയ വിജയമാണിത്. ഇടതുപക്ഷത്തെ മറ്റൊരു സംഘടനയെയും ഒരു ജാതിമത ശക്തികളെയും കൂട്ടുപിടിക്കാതെ നേടിയ ഈ വിജയത്തിന് അതുകൊണ്ട് തന്നെ തിളക്കവും ഏറെയാണ്. മുൻ വർഷങ്ങളിൽ നഷ്ടപ്പെട്ട Chelakkara, Perumbavoor, Kothamangalam, Chelad polytechnic union K S യുവിൽ നിന്നാണ് എസ് എഫ് ഐ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ Chelari polytechnic union M S എഫിൽ നിന്നും N S S Pandalam poly union A B V പിയിൽ നിന്നുമാണ് എസ് എഫ് ഐ പിടിച്ചെടുത്തത്. തൊടുപുഴ, മുട്ടം പോളിടെക്നിക്കുകളിൽ എസ് എഫ് ഐ വിരുദ്ധ സ്വതന്ത്ര മുന്നണിയെ പരാജയപ്പെടുത്തിയാണ് യൂണിയൻ എസ് എഫ് ഐ തിരിച്ചുപിടിച്ചത്. അതായത് കണക്കുകൾ പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ തിരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ പോളിടെക്നിക്കുകളിലും എസ് എഫ് ഐ ആണ് വിജയിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന നാല് ക്യാമ്പസുകളിൽ മൂന്നിലും എസ് എഫ് ഐ ആണ് വിജയിച്ചിരിക്കുന്നത്. തൃശൂരിലാകട്ടെ തിരഞ്ഞെടുപ്പ് നടന്ന ഏഴിൽ ആറിടത്തും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയുണ്ടായി. പാലക്കാട് ജില്ലയിൽ മൂന്നിടത്ത് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രണ്ടെണ്ണവും നേടിയത് എസ് എഫ് ഐ ആണ്. വയനാട്ടിൽ മൂന്നിൽ രണ്ടും കോഴിക്കോട് രണ്ടിലൊരിടത്തും എസ് എഫ് ഐ വിജയിച്ചു. മലപ്പുറത്ത് മാത്രമാണ് പ്രതിപക്ഷ സഖ്യത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അവിടെ ഒരു polytechnic union S F I നേടിയപ്പോൾ ബാക്കി അഞ്ചിടത്തും M S F K S U സഖ്യമാണ് വിജയിച്ചത്. ചില മതസംഘടനകളുടെ പിന്തുണയും ഈ സഖ്യത്തിനാണ് ലഭിച്ചിരുന്നത്. ഇതാണ് യഥാർത്ഥ ചിത്രമെന്നിരിക്കെ അൻപത്തിയഞ്ചിൽ നാൽപ്പത്തിയാറിടത്തും വിജയിച്ച എസ് എഫ് ഐയെ ഇകഴ്ത്തി കാണിച്ച സാമ്പാർ മുന്നണിയുടെ ഒറ്റപ്പെട്ട വിജയത്തെ വലിയ വിജയമാക്കി കാണിക്കാനാണ് സോഷ്യൽ മീഡിയയിലെ വലതുപക്ഷ ശക്തികളും മുഖ്യധാരാ മാധ്യമങ്ങളും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ പി ആർ വർക്ക് എന്ന് പറയേണ്ടത്. പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും ഒറ്റയായി വന്ന് ഒറ്റയ്ക്ക് മത്സരിച്ച് അൻപത്തിയഞ്ചിൽ നാൽപ്പത്തിയാറിടത്ത് വിജയിക്കാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞെങ്കിൽ അതൊരിക്കലും നിസ്സാരമായ കാര്യമല്ല. സകല അപവാദ പ്രചരണങ്ങളെയും അതിജീവിച്ച ഈ വിജയം എസ് എഫ് ഐ എന്ന സംഘടനയ്ക്ക് വിദ്യാർത്ഥി സമൂഹത്തിൽ ഇപ്പോഴുമുള്ള ഉറച്ച പിന്തുണയെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.